ഈ ഒരു പേള് നമ്മുടെ ഒരു അമ്മയ്ക്ക് വേണ്ടിയിട്ട് കൊടു പോവുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി കൊടുക്കാൻ പോവുകയാണ്. അവർ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ച് മോഹിച്ച് കൊടുക്കാൻ പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പിറകിൽ കാണുന്ന ഈ ഇളിഞ്ഞു പൊളിഞ്ഞു പോവാറായ ഏകദേശം പത്ത് നൂറ്റമ്പതോളം വർഷം പഴക്കമുള്ളൊരു വീട്. ഈ വീട്ടിലൊരു അനാഥയായ ഒരു അമ്മയുണ്ട്. ആരോരും ഇനി സഹായിക്കാനില്ലാതെ കാത്തിരിക്കുന്ന ഒരു അമ്മ. അമ്മയുടെ കാര്യം കഷ്ടമാണ്. ഈ ഒരു ഭയങ്കരമായ മഴയത്തും കാറ്റത്തൊക്കെ അമ്മ ഇതിന് ജന്തുക്കളെയൊക്കെ പേടിച്ച് ഭയന്നാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം കാണുമ്പോൾ തന്നെ അറിയാം, വിട്ടിരിക്കുന്ന ടാർപ്പയൊക്കെ തന്നെ ഏകദേശം കണ്ണ് വീണ് പഴയ വർഷങ്ങളായിട്ട് മെടഞ്ഞ ഓലയെല്ലാം അണ്ട് കീറി ഇരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ആ അമ്മയെ നിങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. നമസ്കാരം അമ്മ,
നമസ്കാരം മക്കളെ.
എന്തൊക്കെയാണ്, സുഖമാണോ?
ഇത് ഇത് തന്നെ മക്കളെ സുഖം. നിങ്ങളുടെ ദൈവമാണ് മക്കളെ ഇവിടെ എത്തിച്ചത്. ഞാൻ ആരോരും ഇല്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്ന ഞാനാണ് ഈ പെരും മഴയത്തും കാറ്റത്തും എല്ലാം. അതുകൊണ്ട് നിങ്ങളെ ദൈവമായിട്ടായിരിക്കും എൻ്റെ മുമ്പിൽ ഇങ്ങനെ എത്തിച്ചു തന്നത്. സന്മനസ്സുള്ള നിങ്ങൾക്ക് എപ്പോഴും നന്ദി. ദൈവം നല്ലത് തന്നെ വരുത്തട്ടെ. എനിക്കൊരു വീട് വേണം, ഇത്രയേ ഉള്ളൂ മക്കളെ. കയറി കിടക്കാൻ പേടിയില്ലാതെ കിടക്കാനൊരു വീട്. ആ വീട്.
കയറി കിടക്കാൻ പേടിയില്ലാതൊരു വീട്. ഇപ്പൊ അമ്മ രാത്രി ഇവിടെ കിടക്കാറുണ്ടോ?
ചിലപ്പോഴും ഞാൻ കിടക്കും മക്കളെ. എനിക്ക് നേരം കിട്ടിയെങ്കിൽ ഞാൻ മേലെ ഇവിടെ കിടക്കും, ഇല്ലെങ്കിൽ ഞാൻ മേലെങ്ങാനും പോകും. മഴയും കാറ്റത്ത് ഇവിടെ കിടക്കത്തില്ല ഞാൻ. ആ ആ
കിടക്കത്തില്ല. അമ്മയ്ക്ക് ആരൊക്കെ ഉണ്ട്?
എനിക്കൊരു മോള് മാത്രമേ ഉള്ളൂ. മോള് ഇവിടെ അല്ല, അവളിങ്ങനെ ഇറങ്ങിപ്പോയതുകൊണ്ട് അങ്ങനെ വലിയ സഹകരണമില്ല.
ആ
ഭർത്താവ് മരിച്ചു, മോൻ മരിച്ചു, ആരുമില്ല, ഒറ്റപ്പെട്ട് കിടക്കുവാണ് ഞാൻ.
ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. നമുക്ക് എന്തായാലും നമ്മുടെ സന്തോഷകരമായിട്ടൊരു പേള നമ്മൾ തരുവാണ്. നമുക്ക് എന്തായാലും ബാക്കി ദൈവം അനുഗ്രഹിച്ച് എല്ലാം തരും. അമ്മയെ എന്നെ പരിചയപ്പെടുത്തിയത് നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. ഇത് വരുന്നത് നിലമേൽ ഗ്രാമപഞ്ചായത്തിൽ കൈതോട് കോട്ടൂർ ഫോൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. അമ്മ, ഇത് വാർഡ് എത്രയാണ്?
പതിമൂന്ന്.
പതിമൂന്ന്. അപ്പോൾ പതിമൂന്നാം വാർഡിലെ വാർഡ് മെമ്പറാണ് എന്നെ ഈ അമ്മയെ പരിചയപ്പെടുത്തി. അമ്മയുടെ പേരെന്താണ്?
ഗിരിജ.
ഗിരിജ.
ഷാനിഫ ബേബി.
ഷാനിബ ബീവി.
ഞാൻ ഇവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്.
ആ
അപ്പം നമ്മളെ സംബന്ധിച്ചാണെങ്കിൽ അതിന് ആരോരും ഇല്ല, ഭർത്താവില്ല, മകനില്ല, ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്.
ആ ആ ആ
അപ്പം ഒറ്റയ്ക്ക് കിടക്കുന്നതിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. വീടില്ല.
ആ
അപ്പം കാറ്റടിച്ചാൽ ഇത് ഒടിഞ്ഞ് വീഴും. പിന്നെ രാത്രിയാകുമ്പോൾ കാറ്റും മഴയും വരുമ്പോൾ ഞാൻ മേലെ വീട്ടിൽ ഇരുന്നുകൊണ്ട് ഫോൺ ചെയ്യും, നീ കയറി വരണം, നമ്മളെ വീട്ടിൽ കിടക്കണം, തന്നെ അവിടെ കിടക്കണ്ടെന്നും പറഞ്ഞ് ഞാൻ വിളിക്കും.
ഉം ഉം ഉം
ചിലപ്പോഴൊക്കെ കയറി വരും. എന്നും ഒരു വീട്ടിൽ വന്ന് അങ്ങനെ കിടക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാണുമായിരിക്കും.
ഉം.
അതുകൊണ്ട് അവർക്ക് നല്ലൊരു വീട്, നല്ല അല്ലെങ്കിൽ അവർക്ക് നനയാതെ കിടക്കാൻ ഒരു വീട് കൊടുക്കണമെന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അത് ചെയ്തു കൊടുക്കണം എന്നാണ് പറയാനുള്ളത്.
ചേട്ടൻ ആരാണ്? ഇവിടെ അയൽവാസിയാണ്.
ഉം, നമ്മുടെ അയൽവാസിയാണ്.
ആ, എന്താണ് ഇവരുടെ അവസ്ഥ? എത്ര വർഷം, എങ്ങനെയാണ് കാര്യങ്ങൾ?
അവസ്ഥ എന്ന് വെച്ചാൽ എപ്പോഴും വീഴാം വീഴാവുന്ന അവസ്ഥയാണ്.
ആ ആ
കാരണം കാറ്റടിച്ചാൽ തന്നെ വളരെ ബുദ്ധിമുട്ടിലാണ്.
ആ
കാരണം നമ്മൾ ചുറ്റാളുള്ള എല്ലാവർക്കും വലിയ ഭയന്നാണ് നമ്മൾ കഴിയുന്ന അവരെ സംബന്ധിച്ച് അത്രത്തോളം ദയനീയമാണ്.
ആ ആ ആ ആ ആ
ഉം. അതിന് വേണ്ടത് എന്താ വെച്ചാൽ ചെയ്യുക എന്നുള്ളതാണ്.
അമ്മയ്ക്ക് ആവശ്യം ഒന്ന് കാറ്റടിച്ചാൽ പൊളിഞ്ഞു പോകാത്ത നല്ലൊരു വീടാണ് ഇത്. ഈ വീടിന്റെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ഇതിനകത്താണ് അമ്മ താമസിക്കുന്നത്. അമ്മയ്ക്ക് ഇനി വേറെ ആരും സഹായിക്കാൻ നമ്മളല്ലാതെ വേറെ ആരുമില്ല. ഒരു മകൻ ആത്മഹത്യ ചെയ്തു, അനാഥയാണ് അമ്മ, ഭർത്താവ് ഇല്ല. അപ്പോൾ അമ്മയുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം ഇവിടെ ഒരു നല്ല വീടാണ്. ആര് കാറ്റടിച്ചാൽ പേടിക്കാതെ, മഴ പെയ്താൽ പേടിക്കാതെ കിടന്നുറങ്ങാൻ പറ്റിയ ഒരു നല്ല വീട്. വന്ന് കാണാൻ എന്നെ പരിചയപ്പെടുത്തിയത് നമ്മുടെ വാർഡ് മെമ്പറായിട്ടുള്ള ലേഖ മെമ്പറാണ്. ലേഖ മെമ്പറിൻ്റെ അടുത്ത് തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ മുഴുവനായിട്ട് ചോദിക്കാം നമുക്ക്. എങ്ങനെയാണ് ലേഖ മെമ്പർ ഇവരെ പരിചയം, അല്ലെ എന്താണ് ഇവരുടെ അവസ്ഥ?
ഈ ഇവരുടെ അവസ്ഥ, ഗിരി ചേച്ചിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ദയനീയമായി തന്നെയാണ്. കാരണം ആർക്കും ഇതുപോലെ ഒരു അവസ്ഥയില്ല. നമ്മളുടെ ഏതൊരു മനുഷ്യൻ്റെയും സ്വപ്നമാണ് അടച്ചുറപ്പുള്ള ഒരു വീടെന്നത്.
അതെ.
അത് ചേച്ചിയെ സംബന്ധിച്ച് ലൈഫ് മിഷനിൽ പരാതി അല്ല അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിലും തൊണ്ണൂറ്റൊമ്പതാമത്തെ നമ്പറിലാണ് ഇന്ന് കിടക്കുന്നത്.
ആ ആ
പല പ്രാവശ്യങ്ങളിൽ ഞാൻ പഞ്ചായത്ത് കമ്മിറ്റിയിലെല്ലാം ആവശ്യപ്പെട്ടതാണ് നമുക്ക്.
ഉം
പക്ഷേ ലൈഫ് മിഷൻ്റെ ലിസ്റ്റ് മാറ്റാൻ പറ്റില്ല എന്ന ഒരു കാരണമാണ് ഭരണസമിതി പറയുന്നത്.
ഉം
നമ്മുടെ ഈ പഞ്ചായത്തിൽ ഇതുപോലെ ഇത്രയും ദയനീയമായ ഒരവസ്ഥയിലുള്ള വീട് ഉണ്ടാവില്ല. കാരണം എനിക്ക് തന്നെ ഇവിടെ നിൽക്കാൻ ഭയമാണ്, ഏതൊരു സമയത്തും ഇടിഞ്ഞു വീഴാവുന്ന സ്ഥിതിയിലാണ്.
ഉം അതെ.
അതുകൊണ്ട് എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാൻ നമ്മുടെ ലുലു ഗ്രൂപ്പ് ചെയർമാനായിട്ടുള്ള യൂസഫ് അലി സാറിന് കത്തയക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, പക്ഷേ അതിന് രജിസ്റ്റേർഡ് കത്താണ് അയച്ചത്, റിപ്ലൈ ഒന്നും വന്നില്ല.
ഉം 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 ഉം
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ ഒരു മെസ്സേജൊക്കെ കാണുകയും അതിൽ എനിക്ക് കിട്ടിയ ഒരു മൂന്ന് നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാൻ ഒരു നാലഞ്ച് ദിവസം ശ്രമിച്ചിട്ടും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു, അതും നടന്നില്ല.
ഉം ഉം
അങ്ങനെ എൻ്റെ ആ ഒരു പരിശ്രമം വളരെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് നിങ്ങളെ ഞാൻ കണ്ടുമുട്ടുന്നത്.
ഉം
ആ ഈ ചേച്ചിയുടെ അവസ്ഥ ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി.
ഉം ഉം
തീർച്ചയായും ഈ വീഡിയോ കാണുന്ന എല്ലാവരും കൂടെ സുമനസ്സുകൾ സഹായിച്ചുകൊണ്ട് ചേച്ചിക്ക് ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ ഞങ്ങളോടൊപ്പം.
തൊട്ട് കാണുന്ന അമ്മയാണ്.
ആ
അപ്പോൾ അവർ വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടുമാണ് നമ്മളെ നമ്മുടെ അടുത്തെല്ലാം പെരുമാറാറുള്ളത്.
ആ
അപ്പോൾ അവരുടെ വീട് ഈ ഒരു സാഹചര്യത്തിൽ കഴിയുന്നത് നമുക്ക് വളരെ വേദന ഉണ്ടാക്കുന്നൊരു സാഹചര്യമാണ് ഉള്ളത്.
ആ
അപ്പോൾ അതെങ്ങനെയെങ്കിലും പരിഹരിക്കണമെന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം.
അമ്മ നമ്മളിവിടെ എത്തിച്ചിട്ടുള്ള എന്തായാലും ദൈവം അനുഗ്രഹിച്ചിട്ടായിരിക്കും ലേഖ മെമ്പറിന്റെ സാന്നിധ്യത്തിൽ നമ്മളിവിടെ എത്തിയത്. എന്തായാലും അമ്മയ്ക്കൊരു വീട് ഉറപ്പായിട്ടും ഉടനെ തന്നെ ആവുമെന്ന്. അമ്മ ഇനി എന്തായാലും കുറച്ച് നാൾ കൂടി മാത്രം ആ ഒരു ഭയവും പേടിയിലൊക്കെ ഇവിടെ നിന്നാൽ മതി. അപ്പോൾ അമ്മയുടെ അയൽവാസിയായിട്ടുള്ള ഒരാളുടെ ഉണ്ട്, അവരുടെ കൂടെ ചോദിക്കാം, എന്താണ് നമ്മുടെ ഗിരിജ അമ്മയുടെ അവസ്ഥ?
ഗിരിജാമ്മയുടെ അവസ്ഥ വളരെ മോശമാണ്. പതിമൂന്നാം വാർഡിൽ ഇത്രയും മോശം ഒരു വീടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രയും ഒന്നും അവർക്ക് വലിയ വീടൊന്നും വേണ്ട, ഒരു രണ്ട് ഒരു റൂമും ഒരു കിച്ചണും ഒരു ബാത്റൂമും അത്രയും ഒന്ന് കിട്ടിയാൽ വല്ല വളരെ ഉപകാരമാണ്.
ഞാൻ ഇവിടെ വന്ന നാൾ തൊട്ട് കാണുന്നതാണ് നമ്മളെ ഗിരിയ ഗിരിജയെ. ഒരു ഭർത്താവില്ല, ഒരു മകനുണ്ടായിരുന്നു, ആത്മഹത്യ ചെയ്തു. അവർക്ക് വേറെ ബന്ധുക്കളൊന്നും ആരുമില്ല. എല്ലാവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിച്ച് നമ്മുടെ ഗിരിജയ്ക്ക് ഒരു വീട് വെച്ച് കൊടുക്കുക. എല്ലാവരും കൂടെ സഹായിക്കണം. ഏറ്റവും വലിയൊരു ഉപകാരമായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. നമുക്കൊരു അടച്ചുറപ്പുള്ള വീട്ടിലേക്ക് നമ്മളെ ഗിരിജയെ മാറ്റണം. എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മൾ ലേഖ മെമ്പറിനെ കാൺ കണ്ട് നമ്മുടെ ഒരു സ്റ്റോണ്, ബെർത്ത് സ്റ്റോൺ കൊടുക്കാൻ നേരത്താണ് ലേഖ മെമ്പർ ഈ കാര്യങ്ങൾ മുഴുവൻ നമ്മളടുത്ത് പറയുന്നത്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യണമെന്ന് നമ്മളടുത്ത് പറയുകയും നമ്മൾ ഈ അമ്മയ്ക്കൊരു വീട് കൊടുക്കാമെന്ന് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ നമ്മളെ സഹായിക്കണം. നിങ്ങൾ സഹായിക്കേണ്ടത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ബെർത്ത് സ്റ്റോൺ, നിങ്ങളുടെ നാളിന് അനുയോജ്യമായിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരു ബെർത്ത് സ്റ്റോൺ നിങ്ങൾ വാങ്ങിച്ചാൽ മതി. ഞങ്ങളുടെ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരെയും നമ്മൾ കണ്ട് എല്ലാവർക്കും നമ്മൾ ബെർത്ത് സ്റ്റോൺ കൊടുക്കുകയാണ്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് മാത്രമാണ് നമ്മുടെ കൈവശം ഉള്ളത്. പത്ത് അയ്യായിരത്തി അഞ്ഞൂറ് ബെർത്ത് സ്റ്റോണുകളാണ് നമ്മൾ ഈ ഒരു ഇതിൽ കൊടുക്കുന്നത്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഒരു ബെർത്ത് സ്റ്റോൺ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. നമ്മൾ ജൂലൈ ഒന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ജനപ്രതിനിധികളുടെ എല്ലാം മുന്നിൽ വെച്ച് ജനപ്രതിനിധികളിൽ ആരെങ്കിലും ഒരാൾ ഞറുക്കെടുക്കും. അപ്പോൾ അതിൽ നിന്ന് വിജയിക്കുന്ന ആളിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു കടയും, രണ്ടാം സമ്മാനം ഒരു അഞ്ച് സെൻറ്റ് വസ്തുവും, മൂന്നാം സമ്മാനം ഒരു ഇലക്ട്രിക് സ്കൂട്ടിയും, നാലാം സമ്മാനം ഒരു ഐഫോൺ സിക്സ്റ്റീനും, അഞ്ചാം സമ്മാനം അഞ്ച് പേർക്ക് സ്വർണ്ണ കോയിനും, അതോടൊപ്പം തന്നെ ഗിരിജ അമ്മയ്ക്കൊരു വീടും.
തീർച്ചയായും ഞാൻ ഇവരെ പരിചയപ്പെടുന്ന ഒരു ദൈവനിയോഗം എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ ബർത്ത് സ്റ്റോൺ മേടിക്കുകയും ഗിരിജ ചേച്ചിയുടെ അവസ്ഥ നേരിട്ട് കണ്ട് മനസ്സിലാക്കി സഹായിക്കാനുള്ള മനസ്സ് കാണിക്കുകയും ചെയ്യണം. അവരെ നേരിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ വാർഡ് മെമ്പർ എന്ന രീതിയിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഇവരെ നേരിട്ട് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. തീർച്ചയായും എല്ലാവരും സഹകരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം.
അമ്മയ്ക്ക് എന്തായാലും ഒരു വീടെന്നുള്ള സ്വപ്നം ഉടനെ തന്നെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ പൂർത്തീകരിച്ച് കൊടുക്കും. അതിന് നിങ്ങൾ നമ്മുടെ കൈവശം നിന്ന് ഒരു ബെർത്ത് സ്റ്റോൺ, നിങ്ങളുടെ നാളിന് അനുയോജ്യമായിട്ടുള്ള ഒരു ബെർത്ത് സ്റ്റോൺ മേടിച്ചാൽ മാത്രം മതി. ജി എസ് ടി കാര്യങ്ങളെല്ലാം ഉണ്ട്. ജൂലൈ ഒന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ജനപ്രതിനിധികളുടെ മുന്നിൽ വെച്ച് ആയിരിക്കും, ജനപ്രതിനിധികളിൽ ആരെങ്കിലും ആയിരിക്കും ഞെറുക്കെടുപ്പ് നടത്തുന്നത്. അപ്പം തന്നെ ഒരു സമ്മാന കൂപ്പണും അമ്മയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ്. ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു സമ്മാനം അമ്മയ്ക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ അമ്മയ്ക്ക് ഒരു നല്ല വീടും അമ്മയ്ക്ക് ആവശ്യത്തിന് ആരുമില്ല എന്നുള്ളൊരു വിഷമമൊക്കെ മാറി അമ്മയുടെ അനാഥത്വം അനാഥത്വം ഇല്ലാതായി അമ്മയ്ക്ക് നമ്മളെല്ലാവരും ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം കൂടിയിട്ട് ഈ ഒരു ഇതോടുകൂടി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സഹകരിക്കുക.